കഴിഞ്ഞ ദിവസമാണ് നടക്കാവ് പോലീസ് സുരേഷ് ഗോപിക്കെതിരായുള്ള കേസിൽ കുറ്റപത്രം സമർപ്പിച്ചത്. ഈ കേസ് തന്നെ ഒരു നാടകമായിരുന്നു എന്ന്, അല്ലെങ്കിൽ സുരേഷ് ഗോപിക്കെതിരെയുള്ള ഒരു പകപോക്കൽ, അല്ലെങ്കിൽ അദ്ദേഹത്തെ താറടിക്കാൻ, അദ്ദേഹത്തെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്ന് നിഷ്കാസനം ചെയ്യാൻ, അല്ലെങ്കിൽ രാഷ്ട്രീയ ശത്രുവായി വളരാതിരിക്കാൻ വേണ്ടി ഇവിടുത്തെ ഇടതുപക്ഷം CPM നടത്തുന്ന ഒരു ഗൂഢശ്രമമാണ് എന്നത് തുടക്കത്തിൽ തന്നെ വ്യക്തമായിരുന്നു. കാടാമ്പുഴയിലെ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് അദ്ദേഹം കോഴിക്കോട്ടേക്ക് എത്തുമ്പോൾ ഹോട്ടലിൽ വെച്ച് പത്രപ്രവർത്തകർ 10-20 പേർ അദ്ദേഹത്തെ വളയുകയായിരുന്നു ചെയ്തത്. കുറെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. ആ ചോദ്യത്തിൽ ഒരു മാധ്യമപ്രവർത്തകർ, ഒരു റിപ്പോർട്ടർ ചോദ്യങ്ങളെ കുറിച്ച് കൂടുതൽ ചോദിച്ചു. അവരുടെ ചോദ്യങ്ങൾക്ക് ഒരു കുത്തി കുത്തിയുള്ള ഒരു സ്വഭാവമുണ്ട്. അവരുടെ ചോദ്യങ്ങൾ ആവർത്തിച്ചുള്ളതായിരുന്നു. അതായത് ഒരേ ചോദ്യം, ഏത് ചോദ്യമാണ് suresh gopi കേൾക്കാൻ ആഗ്രഹിക്കാത്തത്, അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരുന്നു. നേരത്തെ മത്സരിച്ചെടുത്ത് തന്നെയാണോ ഇനി മത്സരിക്കാൻ പോകുന്നത്, അതായത് തൃശ്ശൂർ തന്നെയാണോ ഇനി നിങ്ങൾ മത്സരിക്കുന്നത്, അവിടെ നിങ്ങൾ തോറ്റതല്ലേ എന്നതാണ് ചോദ്യം. അതിന് ഒരു കള്ളച്ചിരി, ഒരു ചിരി ചിരിച്ചുകൊണ്ട് അതിനെ അവഗണിച്ചു. യഥാർത്ഥത്തിൽ ആ ചോദ്യം താൻ ആരോടാണോ ചോദിച്ചത് അയാൾക്ക് ആ ചോദ്യം ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ചോദ്യം അവഗണിക്കണമെന്നും അപ്പോൾ തന്നെ മാധ്യമപ്രവർത്തകർക്ക്, ആ റിപ്പോർട്ടർക്ക് തോന്നേണ്ടതാണ്. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ മാധ്യമപ്രവർത്തകർക്ക് ഈ ചോദ്യം ചോദിക്കുമ്പോൾ അത് അവരുടെ അഭിപ്രായം നമ്മൾ ഏറ്റെടുത്തിട്ട് ആ അഭിപ്രായത്തെ വാർത്തയാക്കുന്നതിന് പകരം നമ്മൾ ആഗ്രഹിക്കുന്ന വാർത്ത അവരിൽ നിന്ന് കിട്ടണം, അല്ലെങ്കിൽ അതുപോലെ കിട്ടണം, അല്ലെങ്കിൽ ഒരു വിവാദമെങ്കിലും കിട്ടണം. അതിനുവേണ്ടി എന്ത് കുരുട്ട് ബുദ്ധിയും കാണിക്കുക എന്നുള്ളതാണ് പത്രപ്രവർത്തനം, മാധ്യമധർമ്മം എന്ന് ഇപ്പൊ തോന്നിപ്പോകുന്നു. അങ്ങനെയുള്ള ഒരു മാധ്യമപ്രവർത്തകർ തന്നെയാണ് ഇവിടെ ഇത്തരത്തിൽ വീണ്ടും കുത്തി കുത്തി ചോദിച്ചത്. അല്ലെങ്കിൽ സുരേഷ് ഗോപിയോട് ഇത്തരത്തിലൊരു ചോദ്യം ചോദിക്കുമ്പോൾ ആ ചോദ്യം കേൾക്കുമ്പോഴുള്ള സുരേഷ് ഗോപിയുടെ മനോഭാവം, ആ ഒരു എക്സ്പ്രഷൻ അത് കാണുമ്പോൾ തന്നെ ആ ചോദ്യം ഒഴിവാക്കി വിടാം, അത്തരത്തിലുള്ള ചോദ്യം വേണ്ട എന്നുള്ളത്. കാരണം അതിനിവിടെ പ്രസക്തിയൊന്നുമില്ല. വിശേഷിച്ച് അദ്ദേഹം ഒരു ക്ഷേത്ര ദർശനം കഴിഞ്ഞ് കോഴിക്കോട് വന്നിട്ടുണ്ട്. ഇതൊരു പ്രസ് മീറ്റ് അല്ല, യാദൃശ്ചികമായി അദ്ദേഹത്തെ കിട്ടിയപ്പോൾ വളഞ്ഞുകൂടിയതാണ്. അപ്പോൾ അതിൽ അതിൻ്റെതായ ഒരു മാന്യതയും പാകതയും കാണിക്കേണ്ടത് അവരുടെ ആവശ്യമായിരുന്നു. പക്ഷേ ഈ മാധ്യമപ്രവർത്തകർ വിട്ടില്ല, വീണ്ടും അത് തന്നെ കുത്തി കുത്തി ചോദിച്ചുകൊണ്ടിരുന്നു. അത് ചോദിച്ചപ്പോൾ നമുക്ക് കാണാം മോളെ, അതൊക്കെ നമുക്ക് കാണാം മോളെ എന്ന് പറഞ്ഞുകൊണ്ട് അതിന് തോളത്ത് കൈവച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. അങ്ങനെ കൈവയ്ക്കാൻ അവിടെയുള്ള മറ്റ് വ്യക്തികൾ അതിനേക്കാൾ കൂടുതൽ എന്ത് സ്വാതന്ത്ര്യമാണ് ഉള്ളതെന്ന് ചോദിച്ചാൽ ഏകദേശം 2 വർഷത്തോളം ഇത് പിന്നാലെ നടന്ന അത്തരത്തിലുള്ളൊരു നല്ലൊരു ബന്ധം സുരേഷ് ഗോപിയുമായിട്ട് ഉണ്ടാക്കി വച്ചിരുന്നു എന്നതും സത്യമാണ്. ഇനി അതൊക്കെ നമുക്ക് നോക്കാം മോളെ എന്നുള്ളത് ഒരുപക്ഷെ നിന്റെ വേല എൻ്റെ അടുത്ത് ഇറക്കണ്ട എന്നതും ആകാം. ഈ പത്രപ്രവർത്തകർ അങ്ങനെയാണല്ലോ, അതൊക്കെ നമുക്ക് വേണ്ട, ആ വേല ഇങ്ങോട്ട് വേണ്ട എന്നൊരു അർത്ഥത്തിൽ തോളത്ത് കൈവച്ചതുമാകാം. ഇങ്ങനെയൊക്കെ ആകാം. ഏതായാലും അത് സെക്ഷുവലി ഒരു ലൈംഗിക അതിക്രമമാണ്, അല്ലെങ്കിൽ ലൈംഗിക ചുവയോടുകൂടിയാണ് എന്ന് ആ സമയത്തും അതിനുശേഷം അവിടെ കൂടിയ ആർക്കും തോന്നിയിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാതെ വീണ്ടും ആ മാധ്യമപ്രവർത്തക സുരേഷ് ഗോപിയോട് വീണ്ടും വീണ്ടും സംസാരിച്ചുകൊണ്ടിരുന്നത്. ഈ പരാതിയിൽ പറയുന്നതിന് പുറമെ ഒരു തവണ കൂടി അവരെ തള്ളി മാറ്റിയാണ്, കൈകൊണ്ട് അതേ തോളത്തെ തള്ളി മാറ്റി തന്നെയാണ് അവർ അകത്തേക്ക് കടന്നു പോകുന്നത്, suresh gopi അകത്തേക്ക് കടന്നു പോകുന്നത്. കാരണം ഈ മാധ്യമ പ്രവർത്തക നിന്നിരുന്നത്, ഈ റിപ്പോർട്ടർ നിന്നിരുന്നത് suresh gopi പോകേണ്ട വഴി അടഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് തോളത്ത് തള്ളിയതിന് മറ്റൊരർത്ഥം കൂടെ വരുന്നത്. മോളെ, അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം, നീ ഇപ്പൊ വഴി മാറ്, ഞാനങ്ങോട്ട് പോട്ടെ എന്നും ആകാം. അപ്പൊ അതിൽ അത്തരത്തിൽ ചില അർത്ഥങ്ങൾ മാത്രമേ യഥാർത്ഥത്തിലുള്ളൂ. എന്നാൽ അർത്ഥതലം മാറുന്നത് പിറ്റേന്ന് നേരം വെളുക്കുമ്പോഴാണ്. അവിടെയാണ് CPM-ൽ suresh gopi അടിക്കാൻ വേണ്ടി ഒരു നല്ലൊരു മാർഗം ഉണ്ടെന്ന് കണ്ടെത്തുന്നതും ഉടനെ അത് നടക്കാവ് പോലീസിൽ ഈ റിപ്പോർട്ടർ കൊണ്ട് കേസ് കൊടുക്കുന്നതും അത് പോലീസിന് അത് മനസ്സിലായത് കൊണ്ട് കുറച്ച് വകുപ്പുകൾ, അതായത് കേസിൽ കഴമ്പില്ല എന്നറിയാവുന്ന പോലീസുകാർക്ക് അതനുസരിച്ച് വകുപ്പിട്ടുകൊണ്ട് കേസെടുത്തത്. എന്നാൽ ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ പ്രതിയിൽ നിന്ന് മൊഴിയെടുക്കേണ്ടത്, അതിന്റെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കേണ്ടത് പോലീസുകാരുടെ ഉത്തരവാദിത്തമാണ്. അപ്പൊ അതിനുവേണ്ടി suresh gopiയെ വിളിച്ചു വരുത്തിയതും suresh gopi വന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. വന്നപ്പോൾ വലിയ ഒരു ജനവിഭാഗം ഉണ്ടായിരുന്നു. വളരെ സന്തോഷത്തോടെയാണ് suresh gopi അവിടെ നിന്ന് സംസാരിച്ചതും അവിടെ പോലീസുകാർ സംസാരിച്ചതും ചോദിച്ചതിനൊക്കെ കാര്യങ്ങൾ വളരെ വ്യക്തമായി താൻ അത്തരത്തിലൊരു മോശം സ്വഭാവത്തോടെ അല്ലെങ്കിൽ മോശം ഉദ്ദേശത്തോടെ അല്ല പെരുമാറിയത് എന്നൊക്കെ വളരെ കൃത്യമായി അത് പറഞ്ഞു കൊടുക്കുകയും അതിനുശേഷം ജാമ്യമോ മറ്റു കാര്യങ്ങളോ ഒന്നും വേണ്ടാതെ തന്നെ നോട്ടീസ് കൊടുത്ത് വിട്ടയക്കുകയായിരുന്നു ചെയ്തിരുന്നത്. യഥാർത്ഥത്തിൽ ഈ പരാതി വന്നപ്പോൾ തന്നെ, ഇത്തരത്തിലൊരു പരാതി കൊടുക്കുന്നതിന് മുമ്പ് ഇത്തരത്തിലൊരു ആരോപണം വന്നപ്പോൾ തന്നെ താൻ അത്തരത്തിലൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്നും അതേസമയം ഇത്തരത്തിൽ ഈ മാധ്യമ പ്രവർത്തകർക്ക്, ഈ റിപ്പോർട്ടർക്ക് അത്തരത്തിലൊരു തോന്നൽ തോന്നിയിട്ടുണ്ടെങ്കിൽ ആ തോന്നൽ അതാണ് ശരി, അതിനെയാണ് നാം വകവയ്ക്കേണ്ടത്. അതുകൊണ്ട് ആ തോന്നലിന് എൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള ആ ഒരു പ്രവർത്തനത്തിന് ഞാൻ ആ പെൺകുട്ടിയോട് നിരുപാധികം മാപ്പ് ചോദിക്കുന്നു എന്ന് പരസ്യമായി പറഞ്ഞൊരു വ്യക്തിയാണ്. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഇതിൽ വലിയ കഴമ്പില്ലാത്ത സംഗതിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പോലീസ് പരമാവധി ചെയ്യാൻ കഴിയുന്നത് ചെയ്തു വെച്ചത്. പക്ഷേ അപ്പോഴും കാര്യം വിട്ടിട്ടില്ല. നവകേരള ധൂർത്ത് എന്ന പരിപാടി തീരാൻ കാത്തിരിക്കുകയായിരുന്നു പിന്നീട് അടുത്ത പണിയെടുക്കാൻ വേണ്ടിയിട്ട്. ഏതായാലും അത് കഴിഞ്ഞു. ഇപ്പോ കുറ്റപത്രം, പോലീസ് കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ നേരത്തെ ഇട്ട കേസിന് പുറമെ, വകുപ്പിന് പുറമെ ഒന്നും കൂടി കടുപ്പിച്ചു. സെക്ഷലി മനഃപൂർവ്വം ചെന്ന് ഉപദ്രവിച്ചു എന്ന തലത്തിൽ തന്നെ ആ കേസ് വരികയാണ്. ഒന്നുകൂടി കടുത്ത കേസാക്കി മാറ്റുന്നു. ഇപ്പോൾ വകുപ്പ് കൂടിയത് എങ്ങനെയാണെന്ന് ഇനി നമ്മൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല, ഏകദേശം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഏതായാലും അതുകൊണ്ട് തന്നെ suresh gopiക്ക് ജാമ്യം എടുക്കേണ്ട ആവശ്യമുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. മാറി ഇപ്പൊ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വരുന്നുണ്ട്. ആ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം, സാമീപ്യം ആവശ്യമുണ്ട്. അപ്പോൾ ആ സന്ദർഭത്തിൽ ജാമ്യം എടുക്കേണ്ടത് ആവശ്യമായി എന്നതുകൊണ്ടാണ് അദ്ദേഹം കോടതിയിലേക്ക് പോകുന്നത്. അവധിക്കാല കോടതി എന്തായാലും അദ്ദേഹത്തിന്റെ പരാതി ഫയലിലെടുത്തു, അത് പരിശോധിച്ചു, ജാമ്യം കൊടുക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. വലിയ കണ്ടീഷനൊന്നും ഇല്ലാതെ തന്നെ കിട്ടും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഈ കേസ് പരിശോധിക്കുമ്പോൾ ഈ കേസ് കോടതിയിൽ വാദത്തിന് പോയി കഴിഞ്ഞാൽ ഇത് നിലനിൽക്കില്ല, ഇതെടുത്ത് പോകും. 354 354 എയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാലും ഒരു കുറ്റകൃത്യം നടക്കുമ്പോൾ ഇപ്പൊ തോളത്ത് കൈവച്ചു ഉന്തി എന്നൊക്കെ പറയുമ്പോൾ അതിവിടെ സർവ്വസാധാരണമായി നടക്കുന്നതാണ്. അതിനെ ഒരു ലൈംഗിക ചുവയോടുകൂടി എന്ന് പറഞ്ഞുകൊണ്ട് സമർത്ഥിച്ച് ജയിക്കാനൊന്നും ഇത് പറ്റില്ല. അങ്ങനെ തോന്നണമെന്നുണ്ടെങ്കിൽ തോളത്ത് കൈവച്ചിട്ട് ആ കൈക്ക് മറ്റെന്തെങ്കിലും ചലനമോ കാര്യങ്ങളോ ഉണ്ടാകണം. അത്തരത്തിലൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. കാരണം 10-20 ക്യാമറകളുടെ മുന്നിൽ, അത്രയും തന്നെ ആൾക്കാരുടെ മുന്നിൽ പരസ്യമായി ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണത്. അപ്പോൾ ആ ഒരു തള്ളലിൽ 100% കോടതി സ്വീകരിക്കുന്ന തെളിവുകൾ ഇവിടെ ഉള്ളപ്പോൾ അതിൽ കോടതിക്ക് ഒരു ലൈംഗികമായിട്ടുള്ള ഒരു കുറ്റകൃത്യം കണ്ടെത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കോടതിയിൽ കേസ് നിലനിൽക്കില്ല. ജാമ്യമെടുത്ത ശേഷം ഈ കേസ് കോശ് ചെയ്യാൻ വേണ്ടി കോടതിയിലേക്ക് കൊടുക്കും എന്ന് തന്നെ ഞാൻ കരുതുന്നു. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ ഇത് നിലനിൽക്കില്ല. ഇത് വാദഗതിയിൽ പിന്നീട് അങ്ങോട്ട് പോകുമ്പോൾ ഇതൊരു രാഷ്ട്രീയ ആരോപണം കൊണ്ട് അല്ലെങ്കിൽ രാഷ്ട്രീയ മുതലെടുപ്പ് കൊണ്ട് അല്ലെങ്കിൽ ആരൊക്കെയോ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയതാണെന്ന് നിഷ്പ്രയാസം തെളിഞ്ഞു വരും. തെളിഞ്ഞു വരുമ്പോൾ ഈ കേസ് വാദിച്ചു കഴിഞ്ഞാലും ഇത് ഇവരുടെ വാദമൊന്നും നിലനിൽക്കാൻ പോകുന്നില്ല എന്ന് കോടതിക്ക് ബോധ്യമാവും. അങ്ങനെ വരുമ്പോൾ ആരുടെയൊക്കെയോ നിർബന്ധപ്രകാരം കാട്ടിക്കൂട്ടിയിട്ടുള്ള ഈ FIR, ഏത് ഈ നവകേരള സദസ്സിന് മുമ്പ് 354A ഇട്ട് ചെയ്തിരുന്ന ഇതിനെ 354 കൂടെ ചേർത്ത് ചെറിയ വകുപ്പുകൾ ചേർത്ത് തയ്യാറാക്കിയിരുന്ന FIR-നെ കൂടുതൽ വലിയ വകുപ്പുകൾ ചേർത്ത് വലിയ കൊനസ്റ്റ് കാര്യങ്ങൾ ചെയ്തു തീർത്ത ചില ആൾക്കാരുടെ, ശ്രീ പിണറായി സഖാവ് അടക്കമുള്ള പലരുടെയും ആ ധാർഷ്ട്യമുണ്ടല്ലോ, ആ കുറ്റപത്രവും ആ ഈ പറഞ്ഞ ഈ FIR-ഉം ഒക്കെ കോടതി ചുരുട്ടിക്കൂട്ടി വലിച്ചെറിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അതായത് കുറച്ച് വട്ടം കറക്കാം, കുറച്ച് നാറ്റിക്കാനായിട്ട് ശ്രമിക്കാം എന്നതുകൊണ്ട് ഇവിടെ നേടാൻ പോകുന്നത് ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ച കുറെ എണ്ണം നാറാനും ആ നാറ്റം കാരണം അവരടുത്ത് ഇരിക്കാൻ മറ്റാർക്കും സാധിക്കാതെ വരാനുമാണ് എന്ന് മാത്രമാണ് ഇവിടെ പറഞ്ഞു വയ്ക്കാനുള്ളത്.